എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഗൾഫ് രാജ്യങ്ങളിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കുന്നത്. ഒരുപാടധികം വേക്കൻസികളുണ്ട്. ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 450ഓളം പേർക്ക് ജോലി കിട്ടാൻ സാധ്യതയുള്ള ഒരു വീഡിയോ ആണ്. കാരണം അത്രത്തോളം ജോലി ഒഴിവുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ജോലികളുടെ ഒട്ടുമിക്ക കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. സൗദിയിലേക്ക് വേക്കൻസി ഉണ്ട്, UAE-യിലേക്കുണ്ട്, ഒമാനിലേക്കുണ്ട്, ഖത്തറിലേക്കുണ്ട്, കുവൈത്തിലുണ്ട്. അപ്പോൾ ഇത്രയും ഗൾഫ് രാജ്യങ്ങളിലേക്ക് നമുക്ക് വേക്കൻസി ഉണ്ട്. അപ്പോൾ ജോലികളെ കുറിച്ചുമുള്ള ഒട്ടുമിക്ക കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം നിങ്ങൾക്ക് ഈ ഒരു ജോലിയിലേക്ക് താല്പര്യമുണ്ടെങ്കിൽ, ഏതെങ്കിലും ജോലിയിലേക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പർ ദേ ഇവിടെ കാണുന്ന നമ്പർ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിന്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും പറയാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ CV അയച്ചു തരാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് നോക്കാം ഗൾഫിലേക്ക് വന്നിട്ടുള്ള തൊഴിൽ അവസരങ്ങൾ എന്തൊക്കെയാണെന്ന്. നമുക്ക് നിലവിലുള്ള ആദ്യത്തെ വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലേക്ക് ഓഫീസ് ബോയ് അല്ലെങ്കിൽ ടീ ബോയ് പോസ്റ്റിലേക്ക് വേക്കൻസി ഉണ്ട്. 2000 മുതൽ 3000 സൗദി റിയാൽ വരെയായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. ഏകദേശം 45,000 ഇന്ത്യൻ രൂപ മുതൽ 65,000 ഇന്ത്യൻ രൂപ വരെയായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. +2 ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. 30-നും 40-നും ഇടയിലായിരിക്കണം നിങ്ങളുടെ പ്രായം. ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. ഗുഡ് ലുക്കിംഗ് ആയിട്ടുള്ള ആളുകളായിരിക്കണം. ഇതിലേക്ക് ഗൾഫ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവരെയോ അല്ലെങ്കിൽ ഫ്രഷേഴ്സിനെയോ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നില്ല. സൗദി അല്ലെങ്കിൽ ഗൾഫ് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് സെയിം പോസ്റ്റിൽ ഉണ്ടായിരിക്കണം. അതായത് ഓഫീസ് ബോയ് ആയിട്ടോ ടീ ബോയ് ആയിട്ടോ നിങ്ങൾക്ക് സെയിം ഫീൽഡ് ഗൾഫ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ചായ ഉണ്ടാക്കുക, കോഫി ഉണ്ടാക്കുക, അതേപോലെ തന്നെ കിച്ചൺ ഏരിയ, സ്റ്റോർ ഏരിയ ഇവയെല്ലാം ക്ലീൻ ചെയ്യുക. അതേപോലെ തന്നെ കപ്പ് ആൻഡ് ഗ്ലാസ് ക്ലീൻ ചെയ്യുക, വിസിറ്റേഴ്സ് ഏരിയ ക്ലീൻ ചെയ്യുക, അതേപോലെ ഗ്രോസറി ഷോപ്പിങ്ങിനായിട്ട് അസിസ്റ്റ് ചെയ്യുക. ഇങ്ങനെയുള്ള വർക്കുകളായിരിക്കും നിങ്ങൾക്ക് ഇവിടെ ഉണ്ടാവുക. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. വാട്സാപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു കാര്യം പറയാൻ വിട്ടുപോയതാണ്, ഈ ഒരു വേക്കൻസിയിലേക്ക് മുസ്ലിംസ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി ഒരു ഫീമെയിൽ വേക്കൻസിയാണ്. നമുക്ക് കഴിഞ്ഞ മാസമാണ് ലാസ്റ്റ് ഒരു ഫീമെയിൽ വേക്കൻസി വന്നത്. അത് സൗദിയിലേക്കായിരുന്നു, സൗദിയിലെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്കായിരുന്നു. ഇപ്പോൾ നമുക്ക് കുവൈത്തിലേക്കാണ് ഫീമെയിൽ വേക്കൻസി വന്നിട്ടുള്ളത്. അതും ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച കമ്പനിയിലേക്കാണ്. സൗദിയിലെ ഏറ്റവും വലിയ കമ്പനികളിൽ ഒന്നായിട്ടുള്ള അൽമറായിലേക്കാണ്, കുവൈത്തിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ഫീമെയിൽ പ്രൊമോട്ടർ പോസ്റ്റിലേക്കാണ് നിലവിൽ കുവൈത്തിലേക്ക് ജോലിക്കാരെ ആവശ്യമുള്ളത്. 134 കുവൈത്ത് ദിനാറാണ് ഇവിടെ സാലറി വരുന്നത്. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. +2 അല്ലെങ്കിൽ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ള 25-നും 32-നും ഇടയിൽ പ്രായമുള്ള യുവതികളെയാണ് ഇവിടെ പരിഗണിക്കുന്നത്. നന്നായിട്ട് വസ്ത്രം ധരിക്കാൻ അറിയുന്ന, അതായത് നന്നായിട്ട് വസ്ത്രം ധരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു സെൻസ് ഉണ്ടല്ലോ, ഡ്രസ് സെൻസ് ഉണ്ടല്ലോ, അങ്ങനെയുള്ളവരായിരിക്കണം.
അതേപോലെ തന്നെ നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്ന ആളുകളായിരിക്കണം. അതേപോലെ തന്നെ മാർക്കറ്റിനെ കുറിച്ച് നന്നായിട്ട് അറിവുള്ളവരായിരിക്കണം. ഇങ്ങനെയുള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. അപ്പോൾ മാർക്കറ്റിംഗിൽ എക്സ്പീരിയൻസ് ഉള്ള അല്ലെങ്കിൽ sales പ്രൊമോട്ടർ അല്ലെങ്കിൽ പ്രൊമോട്ടർ മേഖലയിൽ ജോബ് ചെയ്തിട്ടുള്ള ആളുകൾക്കാണ് ഇതിൽ മുൻഗണന ഉണ്ടാവുക. അങ്ങനെയുള്ളവരെ അവർ എടുക്കുകയുള്ളൂ. കാരണം അൽമറായി അല്ലേ. അപ്പോൾ ഒരുപാട് പേരുടെ CVs നമ്മൾ അവർക്ക് അയച്ചു കൊടുത്തിട്ട് കാര്യമില്ല, നിങ്ങളും അത് പ്രതീക്ഷിച്ചു നിൽക്കും. എങ്കിൽ പോലും നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, ഒരു പ്രൊമോട്ടർ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ മാർക്കറ്റിംഗ് മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, മീൻസ് യുവതികളാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. നല്ലൊരു അവസരമാണ്. അൽമറായി കമ്പനിയല്ലേ, നല്ലൊരു അവസരമാണ്. അങ്ങനെയുള്ള ഫീമെയിൽസിനെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഒരു അർജന്റ് റിക്രൂട്ട്മെന്റ് ആണ്. നിങ്ങൾ ഡോക്യുമെന്റ് സെലക്ഷനിൽ പാസ്സായി കഴിഞ്ഞാൽ ഓൺലൈൻ ഇന്റർവ്യൂ ഉണ്ടാവും. ആ ഒരു ഓൺലൈൻ ഇന്റർവ്യൂ നിങ്ങൾ അറ്റൻഡ് ചെയ്ത് പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാസത്തിനുള്ളിലൊക്കെ കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണിത്. അപ്പോൾ താല്പര്യമുള്ള യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. വാട്സാപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. പ്രൊമോട്ടറായിട്ട് അല്ലെങ്കിൽ മാർക്കറ്റിംഗ് മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള ഫീമെയിൽസിനെ, ഈ പറഞ്ഞിട്ടുള്ള യോഗ്യത കാര്യങ്ങളുള്ള ഫീമെയിൽസിനെ നിങ്ങൾക്ക് അറിയുമെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കേണ്ട. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലെ പ്രമുഖ ലോജിസ്റ്റിക് കമ്പനിയായ, ട്രാൻസ്പോർട്ട് കമ്പനിയായ മെഡ്ലോക്ക് ട്രാൻസ്പോർട്ടിലേക്ക്, മെഡ്ലോക്ക് ട്രാൻസ്പോർട്ട് ആൻഡ് ലോജിസ്റ്റിക് കമ്പനിയിലേക്ക് ട്രെയിലർ ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. 2000 സൗദി റിയാലാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. കൂടാതെ ട്രിപ്പ് അലവൻസും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ പോയാലും 10-60,000 രൂപ നിങ്ങൾക്ക് ഒരു മാസം അതിന് മേലെ ചിലപ്പോൾ ഏൺ ചെയ്യാൻ കഴിയും. ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് പറയുമ്പോൾ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് പരിഗണിക്കില്ല. നിങ്ങളുടെ കയ്യിൽ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഏതെങ്കിലും GCC രാജ്യത്തെ അല്ലെങ്കിൽ സൗദി അറേബ്യയിലെയോ ഏതെങ്കിലും GCC രാജ്യത്തെയോ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഒരു അർജന്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഇന്റർവ്യൂ കാര്യങ്ങളില്ല. ഇന്റർവ്യൂ നമ്മൾ ഡോക്യുമെന്റ് സെലക്ഷൻ ആണ്. ഡോക്യുമെന്റ് സെലക്ഷൻ നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണിത്. 2000 സൗദി റിയാലാണ് സാലറി. ട്രിപ്പ് അലവൻസ് ഉണ്ടായിരിക്കും. അക്കോമഡേഷനും അവൈലബിൾ ആണ്. ഫുഡ് ഉണ്ടാവുകയില്ല. 42 വയസ്സ് വരെയാണ് പ്രായപരിധി. നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി ഒമാനിലേക്കാണ്. ഒമാനിലേക്ക് ഒരു റെസ്റ്റോറന്റിലേക്ക് വെയിറ്റർമാരെ ആവശ്യമുണ്ട്. ഇതിലേക്ക് 21-നും 30-നും ഇടയിൽ പ്രായമുള്ള 10ാം ക്ലാസ് ക്വാളിഫിക്കേഷനുള്ള മലബാർ ജില്ലകളിലുള്ള, അതായത് കാസർഗോഡ് മുതൽ പാലക്കാടിന്റെ അതിര് വരെ, അങ്ങനെ പാലക്കാട് ടു കാസർഗോഡ് ജില്ലയിലുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. കാരണം മലബാർ ഏരിയയിലുള്ള ആളുകളുടെ ഒരു ഷോപ്പാണ്. മലബാർ ഏരിയയിലുള്ളവർ തന്നെയാണ് അവിടെ വർക്ക് ചെയ്യുന്നതും. അപ്പോൾ അവരാണ് പറഞ്ഞത് മലബാർ ഏരിയയിലുള്ളവരെയാണ് വേണ്ടതെന്ന്. അത് നമ്മുടെ തീരുമാനമല്ല. അങ്ങനെയുള്ള 21-നും 30-നും ഇടയിൽ പ്രായമുള്ള 10ാം ക്ലാസ് ക്വാളിഫിക്കേഷനുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. അർജന്റ് ആയിട്ടുള്ള ഒരു വേക്കൻസിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു മാസത്തിനുള്ളിൽ 30 ദിവസത്തിനുള്ളിൽ കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ് ഒമാനിലേക്ക് വന്നിട്ടുള്ള ഈ ഒരു വെയിറ്റർ വേക്കൻസി. സാലറി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ 120 ഒമാൻ റിയാൽ ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ സാലറി ഉണ്ടാവുക. കൂടാതെ ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്.
അപ്പോൾ താല്പര്യമുള്ള എത്രയും പെട്ടെന്ന് കയറി പോകാൻ കഴിയുന്ന യുവാക്കളുണ്ടെങ്കിൽ എന്റെ വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. വാട്സാപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. സൗദി അറേബ്യയിലെ അൽറായ് മെഡിക്കൽ കോംപ്ലക്സിലേക്ക് ആംബുലൻസ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള, പക്ഷേ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് പറയുമ്പോൾ പ്രൈവറ്റ് അല്ല, പ്രൈവറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് അല്ല, നിങ്ങൾക്ക് ട്രാൻസ്പോർട്ട് ഡ്രൈവിംഗ് ലൈസൻസ് ആയിരിക്കണം നിങ്ങളുടെ കയ്യിലുള്ളത്. അങ്ങനെയുള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. Saudi light transport driving licence ഉള്ള, അത് വാലിഡ് ആണെങ്കിലും കുഴപ്പമില്ല, എക്സ്പയർഡ് ആണെങ്കിലും കുഴപ്പമില്ല, അങ്ങനെയുള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. 1600 സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. നിങ്ങൾക്ക് 2 മുതൽ 3 മണിക്കൂർ വരെ ഓവർ ടൈം എടുക്കാം. അപ്പോൾ നിങ്ങൾക്കൊരു മാസം മിനിമം 40,000 രൂപ ഏൺ ചെയ്യാൻ കഴിയുന്ന ഒരു വേക്കൻസിയാണ്. 1600 എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 32 to 33,000 രൂപയായില്ലേ? അപ്പോൾ നിങ്ങൾക്കൊരു മാസം 40,000 രൂപ ആ റേഞ്ചിൽ ഏൺ ചെയ്യാൻ കഴിയും. അൽറായ് മെഡിക്കൽ കോംപ്ലക്സിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. മിക്കവാറും റിയാദിലായിരിക്കും നിങ്ങൾക്ക് പോസ്റ്റ് ഉണ്ടാവുക. സാധാരണ ഈ ഒരു കമ്പനിയിലേക്ക് റിയാദിലേക്കാണ് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്ക് വേക്കൻസി വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ദമാം, റിയാദോ അല്ലെങ്കിൽ ദമാമിലായിരിക്കും നിങ്ങൾക്ക് പോസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ യോഗ്യതയുള്ള 40 വയസ്സിന് താഴെ പ്രായമുള്ള 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ള Saudi light transport driving licence ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. വാട്സ്ആപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. റിയാദിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. നോൺ കമ്പനിയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ബൈക്ക് ഡെലിവറി പോസ്റ്റിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. സൗദി അറേബ്യയിലേക്ക് നോൺ കമ്പനിയിലേക്ക് റിയാദിലേക്ക് ബൈക്ക് റൈഡേഴ്സിനെ ആവശ്യമുണ്ട്. ഫുഡ് ഡെലിവറിയാണ് നിങ്ങൾക്ക് വർക്ക് ഉണ്ടാവുക. 22-നും 40-നും ഇടയിൽ പ്രായമുള്ള 10ാം ക്ലാസ് ക്വാളിഫിക്കേഷനുള്ള ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് 2 വർഷം കഴിഞ്ഞിട്ടുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. 1700 സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. കൂടാതെ കമ്മീഷനും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്കൊരു മാസം എന്തായാലും 50,000 രൂപ ആ റേഞ്ചിൽ മിനിമം ഏൺ ചെയ്യാൻ കഴിയും. മിനിമം ആണ് ഞാൻ പറയുന്നത്. എന്നാൽ ഇവിടെ ടാർഗറ്റ് ഉണ്ടായിരിക്കും. ബൈക്ക് ഡെലിവറി ഡ്രൈവർ ആകുമ്പോൾ, ഫുഡ് ഡെലിവറി ആകുമ്പോൾ തീർച്ചയായിട്ടും ടാർഗറ്റ് ഉണ്ടായിരിക്കും. എന്നാൽ നോൺ കമ്പനി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. ഗൾഫിലെ ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഡെലിവറി കമ്പനിയാണ് നൂണ്. അപ്പോൾ നിങ്ങൾക്ക് ഡെലിവറിക്ക് കുറവൊന്നും ഉണ്ടാവില്ല. ഡെലിവറി ചെയ്താൽ മതി, വർക്ക് ചെയ്താൽ മതി, ഹാർഡ് വർക്ക് ചെയ്താൽ മതി, സ്മാർട്ട് വർക്ക് ചെയ്താൽ മതി. നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഏൺ ചെയ്യാൻ കഴിയും എന്നതിൽ യാതൊരു സംശയവുമില്ല. അക്കോമഡേഷൻ അവൈലബിൾ ആണ്, ഫുഡ് ഉണ്ടാവുകയില്ല. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള യോഗ്യത കാര്യങ്ങളുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. ബാക്കി ഡീറ്റെയിൽസ് വാട്സ്ആപ്പ് വഴി നിങ്ങളെ അറിയിക്കും. ഇന്റർവ്യൂ ഉണ്ടാവുകയില്ല. എന്താണ് ഏറ്റവും വലിയ പ്രത്യേകത? ഡോക്യുമെന്റ് സെലക്ഷൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഡോക്യുമെന്റ് സെലക്ഷൻ നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. അതായത് ഒരു മാസത്തിനുള്ളിൽ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി UAE-യിലേക്കാണ്. UAE-യിലെ റെപ്യൂട്ടഡ് കമ്പനിയിലേക്ക് വെയർഹൌസ് ഹെൽപ്പർ വേക്കൻസി ഉണ്ട്.
അത്യാവശ്യം നമ്പർ ഓഫ് വേക്കൻസി തന്നെയാണ് ഈ ഒരു കമ്പനിയിലേക്ക് ഉള്ളത്. ഇതിലേക്ക് ആദ്യം ഡോക്യുമെന്റ് സെലക്ഷൻ ആയിരിക്കും ഉണ്ടാവുക, ശേഷം ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. രണ്ടും ഉണ്ടായിരിക്കും. ഇന്റർവ്യൂ മാത്രമല്ല, ആദ്യം ഡോക്യുമെന്റ് സെലക്ഷൻ ഉണ്ടായിരിക്കും. അത് ഫൈനൽ ചെയ്ത് കഴിഞ്ഞാൽ അതിനുശേഷം ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. അങ്ങനെയാണ് ഈ ഒരു കമ്പനിയിലേക്ക് ജോലിക്കാരെ സെലക്ട് ചെയ്യുന്നത്. ഈ ഒരു ജോലിയുടെ ബാക്കി ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ വെയർഹൗസ് ഹെൽപ്പർ UAE-യിലേക്കാണ് വേക്കൻസി. 10 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. കൂടാതെ നിങ്ങൾക്ക് 2 to 3 മണിക്കൂർ ഓവർ ടൈം എടുക്കാവുന്നതാണ്. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. UAE labour law പ്രകാരമുള്ള മറ്റു ബെനിഫിറ്റുകളും ഉണ്ടായിരിക്കും. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. കൂടാതെ കിച്ചൺ ഫെസിലിറ്റി ഉണ്ടായിരിക്കും. ഫുഡ് അല്ല, കിച്ചൺ ഫെസിലിറ്റി ഉണ്ടായിരിക്കും. ഇവിടെ ക്ലയന്റ് ഇന്റർവ്യൂ നമുക്ക് ഉടൻ തന്നെ നടക്കും. ക്ലയന്റ് ഇന്റർവ്യൂ ആണ് നടക്കാൻ പോകുന്നത്. അതായത് CV സെലക്ഷനിൽ പാസ്സായവർക്ക് ക്ലയന്റ് ഇന്റർവ്യൂ നടക്കും. ഇതിലേക്ക് സാലറി വരുന്നത് 1350 സൗദി റിയാലാണ്. എന്നാൽ നിങ്ങൾക്കിവിടെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ 2 മുതൽ 3, എന്നാൽ ഇവിടെ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 2 മുതൽ 3 മണിക്കൂർ ഓവർ ടൈം എടുക്കാവുന്നതാണ്. അങ്ങനെ ഓവർ ടൈം എല്ലാം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാസം 1500 UAE ദിർഹം മിനിമം ഏൺ ചെയ്യാൻ കഴിയും. അപ്പോൾ നല്ലൊരു അവസരമാണ് സൗദി അറേബ്യ. അപ്പൊ നല്ലൊരു അവസരമാണ്. UAE-യിലെ എൻഹാൻസ് കമ്പനിയിലേക്കാണ് ഈ ഒരു വേക്കൻസി, വെയർഹൗസ് ഹെൽപ്പർ വേക്കൻസി വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഡോക്യുമെന്റ് സെലക്ഷനിൽ പാസ്സാവും. അപ്പോൾ ഇതിലേക്ക് CV സെലക്ഷനിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ CV അയച്ചു തരിക. അതേപോലെ തന്നെ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. 40 വയസ്സിന് താഴെ ആയിരിക്കണം നിങ്ങളുടെ പ്രായം. 21 to 40 വയസ്സിന് താഴെ പ്രായമുള്ളവരെയാണ് ഇതിലേക്ക് പങ്കെടുപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഇതിലേക്ക് പരിഗണിക്കുന്നത്. നമുക്ക് നിലവിലുള്ള അവസാനത്തെ വേക്കൻസി UAE-യിലേക്കാണ്, ദുബായിലേക്കാണ്. ദുബായിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും ഒരുപോലെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. 2000 UAE ദർഹമായിരിക്കും സാലറി ഉണ്ടാവുക. 12 മണിക്കൂർ ഡ്യൂട്ടി ഉണ്ടായിരിക്കും. മിനിമം 171. എന്നാൽ ഇവിടെ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 2 മുതൽ 3 മണിക്കൂർ ഓവർ ടൈം എടുക്കാവുന്നതാണ്. അങ്ങനെ ഓവർ ടൈം എല്ലാം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാസം 1500 UAE ദിർഹം മിനിമം ഏൺ ചെയ്യാൻ കഴിയും. അപ്പൊ നല്ലൊരു അവസരമാണ്. UAE-യിലെ എൻഹാൻസ് കമ്പനിയിലേക്കാണ് ഈ ഒരു വേക്കൻസി, വെയർഹൗസ് ഹെൽപ്പർ വേക്കൻസി വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് CV സെലക്ഷനിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ CV അയച്ചു തരിക. അതേപോലെ തന്നെ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. 40 വയസ്സിന് താഴെ ആയിരിക്കണം നിങ്ങളുടെ പ്രായം. 21 to 40 വയസ്സിന് താഴെ പ്രായമുള്ളവരെയാണ് ഇതിലേക്ക് പങ്കെടുപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഇതിലേക്ക് പരിഗണിക്കുന്നത്. നമുക്ക് നിലവിലുള്ള അവസാനത്തെ വേക്കൻസി UAE-യിലേക്കാണ്, ദുബായിലേക്കാണ്. ദുബായിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും ഒരുപോലെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. 2000 UAE ദർഹമായിരിക്കും സാലറി ഉണ്ടാവുക. 12 മണിക്കൂർ ഡ്യൂട്ടി ഉണ്ടായിരിക്കും. മിനിമം 171 സെന്റിമീറ്റർ ഹൈറ്റുള്ള, 171 സെന്റിമീറ്ററിന് മുകളിൽ ഹൈറ്റുള്ള 25-നും 38-നും ഇടയിൽ പ്രായമുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. അക്കോമഡേഷൻ ട്രാൻസ്പോർട്ടേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫുഡ് ഉണ്ടാവുകയില്ല. ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള, ഇംഗ്ലീഷ് നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന 10-ാം ക്ലാസ് ക്വാളിഫിക്കേഷനുള്ള, 171 സെന്റിമീറ്ററിന് മുകളിൽ ഹൈറ്റുള്ള, ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. കൂടാതെ ദേഹത്ത് ടാറ്റു ഉണ്ടാവാൻ പാടുകയില്ല, സ്റ്റീൽ ഉണ്ടാവാൻ പാടുകയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഈ വരുന്ന 23-ാം തീയതി കോഴിക്കോട് വെച്ചിട്ടാണ് നമുക്ക് ഇന്റർവ്യൂ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള യുവാക്കളുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. താല്പര്യമുള്ള യോഗ്യതയുള്ള ആരെങ്കിലും നിങ്ങൾക്ക് അറിയുമെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. ഇതുപോലെയുള്ള കൂടുതൽ തൊഴിലവസരങ്ങൾ അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്.